LDFിൽ jose k mani ഉറച്ചു നിൽക്കുമെന്ന നിലപാട് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ കെ.എം മാണി സ്മാരകത്തിന് ഭൂമി അനുവദിച്ച സർക്കാർ. തിരുവനന്തപുരം കവടിയാറിൽ 25 സെന്റ് സ്ഥലമാണ് അനുവദിച്ചത്. 2021 ബജറ്റിൽ തോമസ് ഐസക്കാണ് മാണി സ്മാരകത്തിന് 5 കോടി രൂപ അനുവദിച്ചത്. സെയ്ഫ് സൈലാദ്ദീൻ ചേരുന്നു. സെയ്ഫ്, മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുന്നു കെ.എം മാണിക്ക്, അതും കവടിയാറിൽ 25 സെന്റ് എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ ജോസ് കെ മാണിയുടെ പ്രസ് മീറ്റിന് ശേഷമാണ് ആ തീരുമാനത്തിലേക്ക് എത്തിയത് എന്നതും ശ്രദ്ധേയമാണല്ലോ.
എന്ന പേരിൽ തുടങ്ങാൻ പോകുന്ന കെ.എം മാണി സ്മാരകത്തിന് 25 സെന്റ് ഭൂമി നൽകാൻ വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നത്. 6-1-ന് 100 രൂപ വെച്ച് 30 തുക നൽകുന്നത് 2021 ബജറ്റിൽ അന്നവർ UDFന്റെ ഭാഗമായി നിന്നതാണ്. അന്ന് കെ.എം മാണിക്ക് വേണ്ടി പ്രഖ്യാപനം അന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് ബജറ്റിൽ നടത്തിയത്. അതിനുശേഷം ഇതുവരെ ഏതെങ്കിലും തരത്തിലുള്ള അനക്കമുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവർ മുന്നണി വിടും എന്ന സൂചന അല്ലെങ്കിൽ അങ്ങനെയുള്ള സംസാരങ്ങൾ പുറത്തു വരുന്നു. അതിനൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നു. അതിനിടയിലാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം ഇത് അനുവദിച്ചിരിക്കുന്നത് തന്നെയാണ്.
സൈഫ്.